നമുക്ക് ഈസ്റ്റർ എഗ് കൊണ്ടൊക്കെ നമ്മൾ എത്തിയിട്ടില്ല.
അതാ നാക്ക് നീട്ടിക്കൊണ്ടുണ്ട്.
നമുക്ക് അടുക്കളയിലോട്ട് കയറി നോക്കാം. അടുത്ത്
ഇതാ ഇത് നിറച്ചും ഞങ്ങൾക്കുള്ള.
കുറേ നാളായിട്ട് ഒരുപാട് പേര് പറയുന്ന ഒരു സംഭവമാണേ, നിങ്ങളും അത് ശ്രദ്ധിച്ചു നോക്കിക്കോണേ. കിച്ചൺ ജി ഫേസ് ഇങ്ങോട്ട് ജസ്റ്റ് ഒന്ന് തിരിച്ചേ. ദാ അമ്മ ജസ്റ്റ് ഇങ്ങോട്ട് തിരിച്ചേ. നീ കലക്കുകയാണോ? ഹലോ എല്ലാവർക്കും നമസ്കാരം.
ഹലോ,
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഈസ്റ്റർ സ്പെഷ്യൽ ഈസ്റ്റർ ഡേ ഇന്ന് നമ്മൾ വ്ളോഗ് ചെയ്യാൻ വേണ്ടി പോകുന്നത് അല്ലേ. അതിരാവിലെ നമ്മൾ പള്ളിയിലൊക്കെ പോയിട്ട് നമുക്ക് ഈസ്റ്റർ എഗ് കൊണ്ടൊക്കെ നമ്മൾ എത്തിയിട്ടുണ്ട്. ടടങ്. അപ്പൊ ഇന്ന് നല്ല നല്ല പീസ്ഫുൾ ആയിട്ടൊരു ഡേ നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. രാവിലെ ഉറക്കപ്പിച്ചിന്നൊക്കെ അമ്മൂട്ടിനെയൊക്കെ വിളിച്ച് എണീപ്പിച്ചു പള്ളിയിൽ പോയിട്ട് വന്നതുകൊണ്ട് ഒന്ന് ഫ്രഷ് ആവണം അല്ലേ.
ആ
എന്താ ഒന്നും പറയാതെ അമ്മൂട്ടി ആകെ ക്ഷീണത്തിലാണ് അമ്മൂട്ടി.
അതെ, അത് ഞാൻ കണ്ടു പള്ളിയിൽ ഉറങ്ങുന്നത് ആരാന്ന്.
ഞങ്ങളിവിടെ വന്നപ്പോഴത്തേനും ഇതാ ഗാഗപ്പൻ അവിടെ ഇരിപ്പുണ്ട്. ഗാഗപ്പൻ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നേ.
അതാ നാക്ക് നീട്ടിക്കൊണ്ടുണ്ട്.
ഞങ്ങൾക്ക് കിട്ടിയ ഈസ്റ്ററിന്റെ മുട്ട ഇവിടെ ഒരാൾക്ക് വേണമെന്ന് പറഞ്ഞ് ഗാർഗി ഭയങ്കര വഴക്കുണ്ടാക്കലാണ്. എനിക്ക് തരാൻ പറഞ്ഞോണ്ടിരിക്കണം, രണ്ട് കൈയും പിടിച്ചിട്ടാണ് ഇത് പറഞ്ഞോണ്ടിരിക്കുന്നത്. അയ്യോ തരും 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 അങ്ങനെയൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചാലേ കാര്യം നടക്കും. നമ്മുടെ ഈസ്റ്ററിന്റെ ഈ ഒരു ദിവസത്തെ രാവിലത്തെ ഗെറ്റ് ടുഗദർ ആണ്. എല്ലാവരെയും കൊണ്ടിരുത്തിയിട്ടുണ്ട്. മെയിനായിട്ട് ഒരു ഈസ്റ്ററിന്റെ രാവിലെ നമുക്ക് സ്റ്റാറ്റസ് ഒക്കെ ഉണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടുള്ള ഫോട്ടോ എടുപ്പാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പാപ്പൻ ഇരിപ്പുണ്ട്, മമ്മിയുണ്ട്, ചേച്ചിയുണ്ട്, കുഞ്ഞാട്ട ഇതാ അവിടെ ഇരിപ്പുണ്ട്, പപ്പ ഇതാ അവിടെ ഉണ്ട്, അമ്മുക്കുട്ടി.
എന്താ
നമുക്ക് അടുക്കളയിലോട്ട് കയറി നോക്കാം. എന്താ ഞങ്ങൾ രാവിലെ പള്ളി കഴിഞ്ഞ് വന്നപ്പോഴത്തേനും മനസ്സിലുണ്ട് മമ്മി സംഭവങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും അല്ലെ. നോക്കാം, നമുക്ക് നോക്കാം.
ഇതാ ഇത് നിറച്ചും ഞങ്ങൾക്കുള്ള കേട്ടോ.
തുറന്ന് കാണിക്കൂ ഇവനെ.
നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ.
കള്ളപ്പം റെഡി ആയിരിക്കുകയാണ് ഗൈസ്. ഇനി നമുക്ക് കള്ളപ്പം വേറെ മുട്ടി.
അതെ, ഇറച്ചിക്കറി.
ഈ ഒരു ബീഫ് കറിയുടെ പ്രത്യേകത എന്താ അറിയോ? ഇതാ നല്ല വിറകിൽ ഇങ്ങനെ തിളച്ചുണ്ടാക്കിയ ബീഫ് കറിയാണ്.
അതെ അതെ
ബീഫ് എന്ന് പറഞ്ഞപ്പോ ഗാവപ്പനും എത്തി. ബീഫിന്റെ മണമാണല്ലോ ഇവിടെ നടക്കുന്നത്.
അതെ.
അപ്പം ഇതാണ് ഈസ്റ്ററിന്റെ നമ്മുടെ ഇന്നത്തെ രാവിലത്തെ സ്പെഷ്യൽ. മമ്മി ഇങ്ങനെ വന്നേ മമ്മി, ഒരു കാര്യം ചോദിക്കട്ടെ. മമ്മിയുടെ ഒക്കെ ചെറുപ്പത്തിലേ ഇങ്ങോട്ട് നോക്കാൻ പറ്റി.
ആ,
മമ്മിയുടെ ഒക്കെ ചെറുപ്പത്തിൽ ഈസ്റ്ററിന്റെ ദിവസം അതിരാവിലെ എങ്ങനെയാണ്? പറ മമ്മി, മമ്മിയുടെ ചെറുപ്പകാലത്തിലുള്ള ഈസ്റ്റർ ദിവസങ്ങൾ ഇങ്ങനെയൊക്കെ ആയിരുന്നോ? എങ്ങനെയൊക്കെ ആയിരുന്നു പറയൂ.
ചെറുപ്പകാലത്തിൽ ഇങ്ങനെ തന്നെ.
അല്ല, എങ്ങനെയായിരുന്നു രാവിലെ പള്ളി കഴിഞ്ഞ് വരുമ്പോഴത്തേനുള്ള കാഴ്ചകൾ?
പള്ളി കഴിഞ്ഞ് വരുമ്പോൾ അമ്മച്ചി അന്നും ഇന്നും കള്ളപ്പം ഉണ്ടാക്കും, ഇറച്ചി ഉണ്ടാക്കും. ഞങ്ങളെല്ലാവരും കൂടി ഭക്ഷണം എല്ലാം കഴിക്കും.
ആ
ആ, സ്പെഷ്യല് പിന്നെ
സ്പെഷ്യൽ എന്തായിരുന്നു അന്നത്തെ?
കപ്പ ബിരിയാണി.
കപ്പ ബിരിയാണി ഏറ്റവും നല്ലതായിട്ടുണ്ടാക്കുന്ന കപ്പ ബിരിയാണി, കള്ളപ്പം, ഇറച്ചി, പന്നി, കോഴി.
ആ ഈസ്റ്റർ എന്ന് പറഞ്ഞാൽ എന്താണ് മുട്ടി?
ഇപ്പം ഈസ്റ്റർ എന്നൊക്കെ പറയുമ്പോ വലിയ ഇതില്ല, എപ്പോഴും
ആ, അതെ.
ആ ആ
ഇറച്ചിയും ബീഫും മീനൊക്കെ ഡെയിലി കിട്ടുന്ന ആയതുകൊണ്ട്
പണ്ടെന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയല്ല.
ആ പണ്ടൊക്കെ അന്നത്തെ ദിവസമായിരുന്നു.
ഇപ്പം പണ്ടൊക്കെ ഒരു സ്പെഷ്യൽ ഡേ ആയിരുന്നു, അന്ന് മാത്രമേ കിട്ടുള്ളൂ.
ആ അതെ അതെ
പക്ഷെ ഇപ്പൊന്ന് പറഞ്ഞാൽ എപ്പോഴും ഉണ്ട്.
അതെ അതെ. പക്ഷെ എല്ലാവരോടും ഒരുമിച്ച് കുടുംബത്തേന് ഒരു സന്തോഷം. ഇന്ന് ഭയങ്കര സ്നേഹം എൻ്റെ അമ്മുക്കുട്ടനോട്. ഇതാണ് നമ്മൾ കഴിഞ്ഞ പർച്ചേസിങ്ങിന് പോയപ്പോഴത്തേന് എടുത്ത ഡ്രസ്സാണ് കേട്ടോ.
ഡ്രസ്സ് കേട്ടോ.
കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതാണ് അമ്മുക്കുട്ടൻ പർച്ചേസ് ചെയ്തിട്ടുള്ള ഡ്രസ്സ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഡ്രസ്സായിരുന്നു. അതുകൊണ്ട് ലൈക്ക് it my baby.
Thank you.
ഞാനേ കുറേ നാളായിട്ട് ഒരുപാട് പേര് പറയുന്നൊരു സംഭവമാണേ, നിങ്ങളും അത് ശ്രദ്ധിച്ചു നോക്കിക്കോണേ. ദാ നാത്തൂനും നാത്തൂനും നിപ്പുണ്ടേ. ഇച്ചൻജി ഫേസ് ഇങ്ങോട്ട് ജസ്റ്റ് ഒന്ന് തിരിച്ചേ. ദാ അമ്മു ജസ്റ്റ് ഇങ്ങോട്ട് തിരിച്ചേ. രണ്ടുപേരുടെ ഫേസ് ഏകദേശം ഒരുപോലെ ഉണ്ടോ? ഒരുപാട് പേര് പറയുന്നുണ്ട് ഇവരെ കാണുന്നവർക്കൊക്കെ ഇങ്ങനെ മാറി മാറി പോവാറൊക്കെ ഉണ്ടെന്നൊക്കെ നമ്മൾ പലയിടത്തും ചെല്ലുമ്പോഴത്തേനൊക്കെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ദാ ഉച്ചത്തേക്കിനുള്ള ഫുഡ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നാത്തൂനും നാത്തൂനുമാണ് ഇവിടെ വെജിറ്റബിൾസ് ആയിട്ടുള്ള പരിപാടിയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യുന്നത്.
അമ്മായിയമ്മ ഇവിടെ, അമ്മായിയമ്മ ഇവിടെ.
ആ അമ്മായിമ്മ ദാ ഇവിടെ എന്താക്കുന്നു? പറ പറ, എന്താക്കുന്നേ?
മക്കള് പണിയെടുക്കുന്നത് നോക്കിയിരിക്കുവല്ലേ.
ആ ഭരിക്കുന്നു, ഇതെല്ലാം കണ്ട് ഭരിക്കുന്നു.
ഭരിക്കുന്നു.
Mummy special cooking.
Mummy special beef fry, Ammu special പാവക്കാത്തരൻ, ചേച്ചി സ്പെഷ്യൽ സാമ്പാർ.
അതെ,
സാമ്പാർ കലക്കുകയാണ് കേട്ടോ. നീ കലക്കുകയാണോടി കൊച്ചി ഗള്ളി. അങ്ങനെ ദാ ഉച്ചക്കത്തേക്കിനുള്ള നമ്മുടെ ഈസ്റ്ററിന്റെ ഈ ഒരു ദിവസത്തെ എല്ലാ ഫുഡും റെഡി ആയിട്ടുണ്ട്. പക്ഷെ മെയിനായിട്ട് ഘടകം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനും അമ്മ നേരത്തെ അങ്ങ് ഫുഡ് കഴിക്കുകയാണ്. എന്താണ് അമ്മുവിന്റെ വീട്ടിലേക്ക് നമുക്ക് നേരത്തെ പോകാൻ വേണ്ടിയിട്ടുണ്ട്.
ആക്രാന്തം കൊണ്ടല്ല കേട്ടോ ഗൈസ്.
അതുകൊണ്ട് എല്ലാവരും ഇരുന്ന് കഴിക്കുന്ന സമയം ഏകദേശം 12:30 ആവും. നമുക്ക് ദാ മമ്മി വിളമ്പിയൊക്കെ തരുന്നുണ്ട് കേട്ടോ. നല്ല സാമ്പാർ, ബീഫ് ഫ്രൈ, പാവക്കാ തോരൻ. കഴിച്ച് കാണിക്കുന്നുള്ള ബ്ലോഗൊന്നും എടുക്കുന്നില്ല. മമ്മി ദാ നമുക്ക് വിളമ്പി തരുന്നുണ്ട്. ഞങ്ങൾ അങ്ങ് തുടങ്ങുകയാണ്. ഇനി ഫിനിഷ് ആക്കിയിട്ട് കാണാം. അങ്ങനെ നമ്മൾ ദാ ഫുഡൊക്കെ കഴിച്ചു, നമ്മളിവിടെ ഇറങ്ങുകയാണ് കേട്ടോ. ഇപ്പൊ സമയം എത്ര മണിയായി? 1 മണിയായി കേട്ടോ. പക്ഷെ 12 മണിയായപ്പോഴത്തേനും ഒരുങ്ങിയ ഒരു ഒരുക്കമായിരുന്നു. ഇപ്പോഴാണ് അവസാനിച്ചത്. അവസാനിപ്പിച്ച ആളിതാ വരുന്നുണ്ട്. എത്ര ലേറ്റ് ആയിടി?
ഞാൻ മാത്രമല്ല, രണ്ടുപേരും അതെ കേട്ടോ.
ഓക്കെ, അപ്പൊ നമുക്ക് പോവാം.
ആ ആ ഞാൻ
ഇനി ലേറ്റ് ആകാൻ നിൽക്കണ്ട. ഓക്കെ, നമുക്ക് പോവാം. ഒരു ഉമ്മ കൊടുത്തിട്ട് പോവാം. ബൈ ടാറ്റാ.
അതാ പഠിക്കുന്നു.
ടാറ്റാ, ഞാൻ പോന്നു, മതിയായി, നിർത്തി.
അതിന്റെ തല.
മതി, ഞാൻ പോയിട്ട് വരാടി. ഇതാണ് നമ്മുടെ ഒരു ഈസ്റ്റർ ഡേ. അപ്പം ഞങ്ങളുടെ ഫസ്റ്റ് ഈസ്റ്റർ ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് എല്ലാവരോടും ഒരുമിച്ച് അങ്ങ് ആഘോഷിച്ചു. പക്ഷേ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത് ഈസ്റ്ററൊക്കെ കഴിഞ്ഞിട്ടായിരിക്കാം. അപ്പം എനിവേ എല്ലാവർക്കും ഞങ്ങളുടെയും ഞങ്ങളുടെ ഫാമിലിയുടെ എല്ലാവരുടെയും ഈസ്റ്റർ ആശംസകൾ നേരുകയാണ്. അപ്പോൾ എല്ലാവരും നിങ്ങൾ നമ്മുടെ ഈ ഒരു ഈസ്റ്റർ ഡേ വ്ളോഗ് നിങ്ങൾ ഇഷ്ടപ്പെട്ടു, നിങ്ങൾ എൻജോയ് ചെയ്യുന്നു വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും നിങ്ങൾ എൻജോയ് ചെയ്തിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ.